പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതിഭയാനകരമായ മരണമാണ് ഇന്നലെ നടന്നത്. സുബ്ഹാനല്ലാഹ്, അതിവേദനജനകമായ ഒരു വാർത്ത. ക്യാൻസർ രോഗിയായ ഭർത്താവിന് താങ്ങും തണലുമായ ഒരു ഭാര്യ, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഭാര്യ നബീസത്ത് എന്ന് പറയുന്ന ഈ സഹോദരിയുടെ മരണം വളരെയേറെ വേദനാജനകമാണ്. ആ ഭർത്താവ് ജീവിക്കുന്നത് തന്നെ ഇവരുടെ സഹായത്തിലാണ്. പെട്ടെന്നായിരുന്നു, പിടുങ്ങനെയായിരുന്നു പടച്ച റബ്ബിൻ്റെ ആ വിളി വന്നത്. മരണം അങ്ങനെയാണ്. ചില മരണങ്ങൾ നമ്മളെ ഏറെ വേദനിപ്പിച്ചേക്കാം. പടച്ച റബ്ബ് അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഈ സഹോദരി മരണപ്പെട്ടിരിക്കുന്നത് അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഞെരിഞ്ഞമർന്ന് വേദനാജനകമായൊരു മരണം. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് വല്ലാതെയാകുന്നുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു സംഭവം. ഭർത്താവ് അർബുദ രോഗിയായിരുന്നു. ഏറെ പ്രയാസമുള്ള ജീവിതത്തിലും ഈ ഒരു മരണം കടന്നു വന്നത് ആ നാടിനെ തന്നെ വേദനിപ്പിച്ചു. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന ഭർത്താവിൻ്റെ രക്തപരിശോധനക്കായി എത്തിയതായിരുന്നു നബീസത്ത്. തുടർന്ന് ഇന്നലെ പതിനൊന്ന് മുപ്പതോടെ തിരിച്ചു പോകാനായി Thampanoor K S R T C bus സ്റ്റാൻഡിലൂടെ bus നിർത്തുന്നിടത്തു കൂടി നടന്നു പോവുകയായിരുന്നു നബീസത്ത്. ഇതിനിടയിലാണ് കാട്ടാക്കടയിലെ ബസ് നിർത്തിയിടുവാനായി അശ്രദ്ധയോടെ ഓടിച്ചു കയറ്റിയത്. ഇതിനിടെ ടെർമിനലിലെ തൂണിനും ബസ്സിനും ഇടയിൽപ്പെട്ട നബീസത്ത് ഞെരിഞ്ഞമരുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. യാത്രക്കാരൊക്കെ നിലവിളിച്ചപ്പോഴാണ് ഡ്രൈവർ ബസ് നിർത്തിയത്. അതുവരെ ഞെരിഞ്ഞ് പിടയുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആളുകളൊക്കെ കൂടി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പക്ഷേ അവിടുന്ന് തന്നെ മരണപ്പെട്ടിരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വല്ലാത്തൊരു വിധിയായിപ്പോയി ആ ഒരു സഹോദരിയുടെ. കരമന ഐക്കര വിളാകം മസ്ജിദ് റോഡ് ബിസ്മി മൻസിലായിരുന്നു നബീസത്ത്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പടച്ചറബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ചറബ്ബേ, ഭർത്താവിന് ഏക തണലായ ഭാര്യയാണ് റബ്ബേ. ആ ഭാര്യക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി നീ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. അവരുടെ കുടുംബത്തിന്, അവരുടെ ഭർത്താവിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അവരുടെ ഭർത്താവിന് നീ ശിഫ കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണം നീ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എല്ലാവരും ഈ മരണപ്പെട്ട ഈ സഹോദരിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.